ചില ആളുകൾ തോക്കും വാളും ഉപയോഗിച്ച് കീഴടക്കാൻ പോകുന്നു. ചില ആളുകൾ ചെക്ക് ബുക്കും പണവും ഉപയോഗിക്കുന്നു. വൈകാരിക തലത്തിൽ നിങ്ങളത് ചെയ്താൽ അതിനെ നാം പ്രണയമെന്ന് പറയും. പ്രണയം എന്നതൊരു ബന്ധമല്ല. ബന്ധങ്ങൾ വ്യത്യസ്ത കാര്യമാണ്. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സ്നേഹമാകാം. നിങ്ങളുടെ വികാരങ്ങളെ ഏറെ മധുരമുള്ളതാക്കാം.
Some teachers, some gurus, some guides will say, you know, you can love, but you must be detached. Oh. You must <laughs> love, but it cannot be conditional. It should be unconditional. And so there's versions of it. I just want to know.
നിങ്ങളെ വീണ്ടും വീണ്ടും എൻ്റെ അടുത്തേക്ക് വരുത്തണമെങ്കിൽ അതിനുള്ള ഒരു എളുപ്പവഴി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത എന്തെങ്കിലും നൽകിയാൽ മതി. ഒരിക്കലും പ്രായോഗികമല്ലാത്ത ഒരു ഉപദേശം നൽകിയാൽ മതി. നിങ്ങൾ പ്രണയിക്കണം, പക്ഷേ ഡിറ്റാച്ച്ഡ് ആയിരിക്കണം. ഇനി നിങ്ങൾ കൺസൾട്ടേഷനായി എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും എന്നേക്കുമായി.
<laughs>
ഞാൻ പറയുന്നു, നിങ്ങളുടെ പ്രണയത്തിലേക്ക് പൂർണ്ണമായും നൽകുക. എന്തെങ്കിലും സംഭവിച്ചേക്കാം. ആ പ്രക്രിയയിലേക്ക് അലിഞ്ഞില്ലാതായാൽ വിലപ്പെട്ടതെന്തെങ്കിലും സംഭവിക്കും. അതിൽ മാത്രമല്ല, നിങ്ങളുടെ ജോലിയോ ജീവിതമോ പ്രണയമോ അങ്ങനെ എന്തുമാകട്ടെ, പൂർണ്ണമായും അതിലേക്ക് സമർപ്പിക്കാൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ അതിൻ്റെ രുചി നിങ്ങൾ ഒരിക്കലും അറിയില്ല. പ്രണയിക്കാം, പക്ഷെ ഡിറ്റാച്ച്ഡ് ആകണം. പിന്നെ എന്തിനാണ് പ്രണയിക്കുന്നത്? മറ്റൊരാളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിങ്ങളുടെ തന്നെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ പ്രണയിക്കുന്നത്. ഇല്ല, ഞാൻ പ്രണയിക്കുന്നു, പക്ഷേ ഞാൻ ഡിറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും കൺസൾട്ടേഷനായി തിരികെ വരേണ്ടി വരും. അതൊരു സൈക്കാട്രിസ്റ്റിന്റെ സൂത്രമാണ്. എല്ലാ ദിവസവും നിങ്ങൾ വന്ന് എൻ്റെ അടുത്തിരിക്കണം. അതിന് ചികിത്സയുണ്ട്, ഫീസുമുണ്ട്.
So, what, okay, all right. So you can love and be attached.
ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
<laughs> Okay, I'm coming back for consultation, please. <laughs> What did you say? <laughs>
ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഒരു മനുഷ്യന് പ്രണയം ആവശ്യമായി വരുന്നത്? നിങ്ങളിത് മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ എപ്പോഴും നിരന്തരം നിരന്തരം അവനിപ്പോൾ എങ്ങനെയാണോ ഉള്ളത് അതിനേക്കാൾ കൂടുതലാവാൻ അവൻ ആഗ്രഹിക്കുന്നു. ലളിതവും അടിസ്ഥാനപരവും ഭൗതികവുമായ തലത്തിൽ ഇത് ആവിഷ്കാരം കണ്ടെത്തിയാൽ ഇതിനെ ലൈംഗികത എന്ന് വിളിക്കുന്നു. ലൈംഗികത എന്നാൽ ഇത് മാത്രമാണ്. ശാരീരികമായി നിങ്ങളുടെ ഭാഗമല്ലാത്ത ഒന്നിനെ നിങ്ങളുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നു. കുറച്ചു നിമിഷത്തേക്ക് നിങ്ങൾ വിജയിച്ചേക്കാം. മാനസികമായി ഇതിന് ശ്രമിച്ചാൽ ഇതിനെ ആർത്തിയായും കീഴടക്കലായും കരുതുന്നു.
അല്ലെങ്കിൽ ഷോപ്പിംഗ്. ചില ആളുകൾ വാളും പരിചയും എടുത്ത് കീഴടക്കാൻ പോകുന്നു. ചില ആളുകൾ ക്യാഷ് ബുക്കും പണവും ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നു. നിങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങളുടെ ഭാഗമല്ലാത്ത ഒന്നിനെ നിങ്ങളുടെ ഭാഗമാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പണമോ സമ്പത്തോ ഒരു രാജ്യത്തെ കീഴടക്കാനാണെങ്കിലും എന്താണത്? നിങ്ങളുടെ ഭാഗമല്ലാത്ത ഒന്നിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗമാക്കണം. നിങ്ങളുടെ പരിശ്രമം അതിനെ നിങ്ങളുടെ ഭാഗമാക്കാനാണ്. വൈകാരികമായി അതിന് ശ്രമിച്ചാൽ, വികാരങ്ങളുടെ തലത്തിൽ അതിന് ശ്രമിച്ചാൽ ഇതിനെ പ്രണയം എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ ഭാഗമല്ലാത്ത ഒരാളെ വൈകാരികമായി നിങ്ങൾ നിങ്ങളുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് പ്രണയം. അത് ബോധപൂർവം ചെയ്താൽ അതിനെ yoga എന്ന് വിളിക്കും. yoga എന്നാൽ ഒന്നാവുക. ഈ എല്ലാ പരിശ്രമങ്ങളും നല്ലതാണ്, എല്ലാത്തിനും അതിൻ്റെതായ സൗന്ദര്യമുണ്ട്, പക്ഷേ പരിമിതികളുണ്ട്. എല്ലാ മാർഗങ്ങളുടെയും പരിമിതികളെ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ അതിൽ ശരിതെറ്റുകളൊന്നുമില്ല. കാര്യമിതാണ്, അത് കുറച്ചു നേരത്തേക്ക് ഫലപ്രദമാണ്, എന്നേക്കുമായി ഫലിക്കില്ല. അത് തിരിച്ചറിയുമ്പോൾ ബോധപൂർവം നിങ്ങളുടെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നു. ബോധപൂർവം നിങ്ങൾ എല്ലാത്തിനെയും ഉൾക്കൊള്ളുമ്പോൾ, ഇവിടെ ഇരുന്ന് എല്ലാത്തിനെയും നിങ്ങളുടെ ഭാഗമായി അനുഭവിക്കുമ്പോൾ, അപ്പോൾ നിങ്ങളെ ഒരു യോഗി എന്ന് വിളിക്കും. അപ്പോൾ അതൊരു വിജയകരമായ പ്രണയമാണ്.
You said love, inclusiveness. I can't understand how I can love everybody in this room.
നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയാത്ത കുറച്ച് ആളുകളിവിടെ ഉണ്ട്.
I can barely see <laughs> up there and up there. So how is that? How do you include everybody in your love?
നോക്കൂ, നിങ്ങൾ പ്രണയത്തെ നിങ്ങൾക്ക് ലഭിക്കുന്ന എന്തെങ്കിലും ആയി കാണുന്നു. അല്ലെങ്കിൽ പ്രണയത്തിലേക്ക് നിങ്ങൾ വീഴണമെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളിൽ എന്തെങ്കിലും ഗുണങ്ങൾ കാണാൻ കഴിയണം. അതൊരാളുടെ മൂക്കിൻ്റെ ആകൃതിയാകാം, അവരുടെ മനസ്സിൻ്റെ ആകൃതിയാകാം, അവരുടെ ചിന്തകളോ വികാരങ്ങളോ ആകാം, അവരുടെ സംസാര രീതി, അവർ കാര്യങ്ങൾ ചെയ്യുന്ന രീതി, അങ്ങനെ നിരവധി കാരണങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾക്ക് സ്വീകാര്യമായ എന്തിൻ്റെയെങ്കിലും അടിസ്ഥാനത്തിലാണത്. നിങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത എന്തെങ്കിലും അവർ ചെയ്താൽ സ്നേഹമില്ലാതാകുന്നു.
Yes. <laughs>
അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളിത് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് സ്നേഹമുണ്ടായാലും വെറുപ്പുണ്ടായാലും ദേഷ്യമുണ്ടായാലും ദുരിതമുണ്ടായാലും സന്തോഷമുണ്ടായാലും അത് നിങ്ങൾക്കുള്ളിലാണ് ഉണ്ടാകുന്നത്, അല്ലേ?
Yes.
അതെ. ആളുകൾ പ്രണയം വായുവിലുണ്ടെന്ന് പറയും. ഇല്ല, നിങ്ങളുടെ വികാരങ്ങൾ മധുരമായപ്പോൾ പെട്ടെന്ന് ചുറ്റുമുള്ള വായു ചൈതന്യം നിറഞ്ഞതാണെന്ന് നിങ്ങൾ കണ്ടു. അതെപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയാഞ്ഞിട്ടാണ്. ഇപ്പോൾ നിങ്ങളതറിയുന്നു, അല്ലേ?
Okay.
<laughs> All right.
അപ്പോൾ മനുഷ്യന്റെ അനുഭവം എന്തുതന്നെയായാലും, വെറുപ്പോ പ്രണയമോ അതെന്തായാലും നിങ്ങൾക്കുള്ളിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്നതെങ്കിലും നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ളതായിരിക്കണം.
ബോധപൂർവം അത് തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്കാകണം. നിങ്ങൾക്കതിന് കഴിഞ്ഞാൽ, നിങ്ങൾക്കുള്ളിൽ എന്ത് സംഭവിക്കണമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം? അത് നിങ്ങൾക്കുള്ളിലല്ലേ സംഭവിക്കുന്നത്? പ്രണയം എന്നത് ഒരു ബന്ധമല്ല. ബന്ധങ്ങൾ വ്യത്യസ്ത കാര്യമാണ്. സ്നേഹം നിങ്ങളുടെ വികാരങ്ങൾ മധുരമാകുന്നതാണ്. നിങ്ങൾ ഒരു മരത്തെയോ ഒരു നായയെയോ ഒരു പുരുഷനെയോ സ്ത്രീയെയോ കുട്ടിയെയോ അല്ലെങ്കിൽ ആകാശത്തേക്കോ നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സ്നേഹത്തോടെ നോക്കാനാകില്ലേ? കാരണം ഇത് ആകാശത്തെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചല്ല. ഇത് നിങ്ങളുടെ വികാരങ്ങൾ മധുരമാകുന്നതാണ്. നിങ്ങളുടെ വികാരങ്ങൾ മധുരമാണെങ്കിൽ നിങ്ങൾ എന്തിനെ നോക്കിയാലും നിങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ നോക്കും. ഇപ്പോൾ നിങ്ങളുടെ വികാരങ്ങൾ മോശമാണെങ്കിൽ നിങ്ങൾ എന്തിനെ നോക്കിയാലും നിങ്ങൾ അതിനെയും ഒരു രീതിയിൽ നോക്കും. പ്രണയം എപ്പോഴും മറ്റൊരാളെക്കുറിച്ചുള്ളതാണെന്ന് നിങ്ങൾ കരുതുന്നു. അല്ലല്ല, ഇതാരെയെങ്കിലും കുറിച്ചല്ല. നിങ്ങൾ ചെയ്യുന്ന ഒന്നല്ല പ്രണയം. നിങ്ങൾ ആയിത്തീരാവുന്ന ഒന്നാണ് പ്രണയം. നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സ്നേഹമായി മാറാം. നിങ്ങളുടെ വികാരങ്ങളെ മധുരതരമാക്കി മാറ്റാം. നിങ്ങളുടെ ശരീരത്തെ പ്രസന്നമാക്കിയാൽ അതിനെ സുഖം എന്ന് വിളിക്കുന്നു. ഇവിടെ ഇരിക്കുന്നത് തന്നെ വലിയൊരു സുഖാനുഭൂതിയാകാം. വെറുതെ ഇരുന്ന് ശ്വസിക്കുന്നത്. ഇതാണ് ഞങ്ങൾ ആളുകളെ പഠിപ്പിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവർ കണ്ണുകൾ അടച്ചാൽ ആനന്ദ കണ്ണീരൊഴുകും. ഒന്നും വേണ്ട, വെറുതെ കണ്ണടച്ചിരുന്നാൽ മതി. പരമാനന്ദത്തിലാകും. ഓരോ കോശത്തിലും വിസ്ഫോടനം നടക്കും. കാരണം ശരീരം അത്രമാത്രം സുഖാനുഭൂതി നൽകുന്നു. നിങ്ങളുടെ മനസ്സ് പ്രസന്നമായാൽ അതിനെ സന്തോഷം എന്ന് വിളിക്കും. നിങ്ങളുടെ വികാരങ്ങൾ പ്രസന്നമായാൽ അതിനെ സ്നേഹമെന്ന് വിളിക്കും. നിങ്ങളുടെ ജീവോർജം തന്നെ പ്രസന്നമായാൽ അതിനെ എക്സ്റ്റസി, പരമാനന്ദം എന്ന് വിളിക്കും. നിങ്ങളുടെ ചുറ്റുപാടുകൾ പ്രസന്നമായാൽ അതിനെ വിജയം എന്ന് വിളിക്കും. ഇപ്പോൾ നിങ്ങൾ മറ്റൊരാളുമായുള്ള വിജയത്തെ സ്നേഹം എന്ന് വിളിക്കുന്നു. അത് തെറ്റാണ്. ഒരാളുമായി നിങ്ങൾക്ക് വിജയം ഉണ്ടായിരിക്കുന്നു. അതായത് ചുറ്റും നിങ്ങൾ പ്രസന്നമായ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങൾക്ക് ചുറ്റുമുള്ള അഞ്ചു പത്ത് ആളുകൾക്കുമിടയിൽ നിങ്ങളതിനെ സ്നേഹം എന്ന് വിളിക്കുന്നു. അല്ല, അത് ശരിക്കും വിജയമാണ്. അതിനൊരുപാട് മാനേജ്മെന്റ് വേണം.
Yes, it does.
ശരിയല്ലേ?
Yes, it does.
അതെ. എന്നാൽ നിങ്ങളിൽ സ്നേഹമുണ്ടാകുന്നതിന് മാനേജ്മെന്റ് ആവശ്യമില്ല. നിങ്ങളുടെ വികാരങ്ങളെ മധുരമാക്കിയാൽ മതി. വികാരങ്ങൾ മധുരമാകുമ്പോൾ അത് മനോഹരമാണ്. ഇത് ആരെയെങ്കിലും കുറിച്ചല്ല. ആരെങ്കിലും വന്നാൽ നമുക്കത് പങ്കുവെക്കാം. ആരും വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ണുകളടച്ച് സ്നേഹത്തോടെ ഇവിടെ ഇരിക്കാം. അതിലെന്താണ് പ്രശ്നം? ഇത് ആരോടെങ്കിലും ഉള്ളതല്ല. ഇതൊരു പ്രവൃത്തിയല്ല. ഇത് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യവുമല്ല. ഇത് നിങ്ങൾക്ക് ആയിത്തീരാവുന്ന ഒന്നാണ്.
It's a, it's a lovely, idyllic.
ഇതൊരു കാവ്യമല്ല, അതങ്ങനെയാണ്.
Yes.
I mean, you'd really have to practice this.
Why?
നോക്കൂ, ഇതാണ് ഞാൻ പറയുന്നത്. അതൊരു പ്രവൃത്തിയാണെങ്കിൽ ഒരു പ്രവൃത്തി മികച്ചതാവുന്നത് പരിശീലനത്തിലൂടെയാണ്. അതൊരു പ്രവൃത്തിയാണെങ്കിൽ മാത്രം. സ്നേഹം ഒരു പ്രവൃത്തിയല്ല. ആരോഗ്യം ഒരു പ്രവൃത്തിയാണോ? നിങ്ങൾ ആരോഗ്യം പരിശീലിക്കുകയാണോ?
I know you're an actor, but are you acting healthy?
<laughs> No.
ആരോഗ്യമുണ്ടാവുകയാണ്. ചില കാര്യങ്ങൾ ചെയ്താൽ ആരോഗ്യമുണ്ടാകുന്നു, അല്ലേ?
Oh, we've not done certain things.
No, we have definite.
We will, we will.
അല്ല അല്ല, അത് നൽകിയിട്ടുണ്ട്. പക്ഷേ മോശം ഭക്ഷണം കഴിച്ച് മോശമായി ജീവിച്ചാൽ ആരോഗ്യമുണ്ടാവില്ല.
Hmm.
ആരോഗ്യത്തെ നിയന്ത്രിക്കാൻ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ ചില കാര്യങ്ങൾ ചെയ്താൽ മനസ്സിന്റെ മാധുര്യം നിലനിർത്താം. നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾ ചെയ്താൽ വികാരങ്ങളുടെ മാധുര്യത്തെ നിലനിർത്താം. മറ്റു ചില കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവോർജത്തിന്റെ മാധുര്യം നിലനിർത്താം. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണിത്. ഇപ്പോൾ ഉള്ളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ പുറമേ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്കുള്ളിൽ ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾക്ക് ചുറ്റും ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് വളരെ ബുദ്ധിമുട്ടേറിയതാണ്. കാരണം ബാഹ്യമായത് ഒരിക്കലും നൂറ് ശതമാനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കില്ല. ഒരു പരിധിവരെ മാനേജ് ചെയ്യാം. എന്നാൽ എല്ലാം നമുക്ക് തന്നെ ചെയ്യാനാവില്ല. കാരണം ഒരുപാട് ശക്തികളുടെ സ്വാധീനമുണ്ട്.